അപരാധങ്ങൾ നീക്കണമേ, പാപകടങ്ങൾ. നമ്മളൊരു നമ്മുടെ പാപത്തിൻ്റെ കടങ്ങൾ, പാപത്തിൻ്റെ പരിഹാരങ്ങൾ ദൈവസന്നിധിയിൽ നാം ചെയ്തുകൊണ്ട് പരിത്യാഗ പ്രവൃത്തിയിലൂടെയും അനുതാപത്തിലൂടെയും മനസ്താപത്തിലൂടെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് നടക്കാം. ദൈവമേ, ഞങ്ങൾ പാപികളാണ്, പാപത്തിൽ ഒത്തിരി തവണ വീണുപോയ മക്കളാണ്, ആഗ്രഹമുണ്ട് തിരിച്ചു വരുവാനായിട്ട്, എങ്കിലും പലപ്പോഴും ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ചുകൊണ്ട് പാപത്തിന് ഞങ്ങളുടെ ജീവിതങ്ങളെയും ശരീരങ്ങളെയും വിട്ടുകൊടുക്കാതെ, അവയവങ്ങളെ അനീതിയുടെ ഉപകരണങ്ങളാക്കാതെ നിത്യജീവന്റെ മക്കളായി മാറുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തുവാൻ അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ എന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെയെല്ലാം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.